പൊതുസമൂഹത്തിന്റെ ഏതെങ്കിലും ഒരു വിഷയം വരുമ്പോ പൊതുജനങ്ങളുടെ സ്ഥാപനമാണ് മെഡിക്കൽ കോളേജുകൾ. പൊതുജനങ്ങളുടേതാണ്, അത് ജനങ്ങളുടേതാണ്. എന്റേതാണ് മെഡിക്കൽ കോളേജ്, എന്റേതാണ് മെഡിക്കൽ കോളേജ്, നിങ്ങളുടേതാണ് മെഡിക്കൽ കോളേജ്. മെഡിക്കൽ കോളേജ് എന്ന് പറയുമ്പോൾ നമ്മൾ ഇതിനകം ഒരുപാട് കണ്ടു. ഞാൻ രാഷ്ട്രീയം പറയുന്നതല്ല, എനിക്കങ്ങനെ പ്രത്യേകിച്ച് രാഷ്ട്രീയം പറയേണ്ട കാര്യമില്ല. രോഗികൾ അരയ്ക്ക് താഴോട്ട് തളർന്നു കിടന്ന രോഗികളെ ബൈസ്റ്റാൻഡർ പിന്നീട് വന്ന് നോക്കുമ്പോ കാലിന്റെ വിരല് കാണാനില്ല, എലി കടിച്ചുകൊണ്ട് പോയി. എവിടെയാ? ഏതെങ്കിലും രാജ്യത്തെ കാര്യമല്ല, തലസ്ഥാന നഗരിയുടെ മെഡിക്കൽ കോളേജിന്റെ ഉള്ളിൽ നടന്ന കാര്യമാണ്. അതുപോലെ തന്നെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നമ്മൾ കണ്ടു. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഫുട്ബോൾ കളിക്കുന്ന കുട്ടികൾ, ക്രിക്കറ്റ് കളിക്കുന്ന കുട്ടികൾ, പന്ത് മതിൽക്കെട്ടിന്റെ അകത്തേക്ക് വീഴുമ്പോ കുട്ടികൾ പന്തെടുക്കാൻ പോകുമ്പോ കാണുന്നത് കൈയായിരുന്നു. മോർച്ചറിയുടെ ഭാഗങ്ങളിൽ മാറ്റപ്പെട്ട, നീക്കം ചെയ്യപ്പെട്ട കൈ, വിരലുകൾ, കൈ, കാല്, ഇതൊക്കെ കിട്ടുന്നു എന്ന് പറയുമ്പോ നമ്മുടെ സ്ഥാപനങ്ങൾ, നമ്മുടെ ജനങ്ങളുടെ സ്ഥാപനങ്ങൾ എത്രമാത്രം പിന്നിലേക്ക് പോകുന്നു എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതാണ്. അത് സർക്കാരുകളുടെ വിഷയമാണ്. പക്ഷെ ഞാൻ പറയുന്നത് രാഷ്ട്രീയമല്ല. ഡോക്ടർ ഹാരിസ് എന്ന് പറയുന്ന ആള് നമ്മുടെ തൊട്ടടുത്തുള്ള ആളാണ്. വർഷങ്ങൾക്ക് മുമ്പ് എനിക്ക് അദ്ദേഹത്തെ കാണേണ്ട ഒരു സാഹചര്യമുണ്ടായി. അതിന് ഞാൻ എന്നോട് ഏറ്റവും അടുത്ത് അദ്ദേഹവുമായിട്ട് അടുപ്പമുള്ള ഒരാളോട് പറഞ്ഞ് എനിക്കൊന്നൊരു അപ്പോയിന്റ്മെന്റ് തരണം, എനിക്കൊന്ന് കാണണം. പള്ളിയിലെ ഇമാമാണ്. 4 വർഷങ്ങൾക്ക് മുമ്പ് ആ മനുഷ്യൻ എന്നോട് അദ്ദേഹം വഴി അറിയിച്ച ഒരറിയിപ്പെന്ന് പറയുന്നത്, അദ്ദേഹത്തിന് എനിക്ക് സർവീസിലിരിക്കുമ്പോ വീട്ടിൽ ആരെയും നോക്കാൻ കഴിയില്ല, അതുകൊണ്ട് അദ്ദേഹത്തിനോട് ഹോസ്പിറ്റലിൽ വരാൻ പറയണം. അദ്ദേഹം എന്നോട് പറഞ്ഞില്ല ഈ വിഷയം. ഇപ്പൊ ഈ വിഷയമുണ്ടാകുമ്പോ എന്നോട് പറയുന്നു, അന്ന് ഡോക്ടർ അത് പറയുമ്പോൾ എനിക്ക് വല്ലാത്ത വെറുപ്പ് തോന്നി അദ്ദേഹത്തോട്. നാട്ടിലെ ഒരു ഇമാമാണ്, അങ്ങനെ പറയുമ്പോൾ ന്യായമായും അദ്ദേഹത്തെ ഒന്ന് കാണേണ്ട, അല്ലെങ്കിൽ കാണാൻ ഒരു അവസരം കൊടുക്കേണ്ട ബാധ്യതയുണ്ടല്ലോ. പക്ഷേ ആ വിഷയത്തിൽ പോലും വളരെ സ്ട്രൈറ്റായി കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു ഡോക്ടറാണ് ഡോക്ടർ ഹാരിസ്. ഇന്ന് കേരളത്തിൽ നിറഞ്ഞു നിൽക്കുക പത്രങ്ങളിൽ. എന്തുകൊണ്ട്? നമ്മുടെ സ്ഥാപനത്തിൽ ഒരു കുറവ് വന്നപ്പോ ഉന്നതാധികാരികളോട് ഈ വിഷയം ഉണർത്തുകയും ആ വിഷയം ഒരിക്കലും അത് കൈകാര്യം ചെയ്യപ്പെടുന്നില്ല എന്ന് കണ്ടപ്പോൾ പൊതുസമൂഹത്തിന്റെ സ്വത്താകുന്ന മെഡിക്കൽ കോളേജിന്റെ വിഷയങ്ങൾ പൊതുജനങ്ങളോട് പറയാൻ വേണ്ടിയിട്ട് പൊതു പ്ലാറ്റ്ഫോം ഉപയോഗിച്ചപ്പോൾ അദ്ദേഹത്തിനെതിരെ ആക്രമണം ഉണ്ടാവുന്നു. ഇതാണ് ഇപ്പോഴത്തെ ലോകം. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വളരെ ഗൗരവത്തോടു കൂടി മനസ്സിലാക്കുക, നമ്മുടെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടല്ല. ഒരാളോട് നമുക്കൊരു ദേഷ്യം ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ ആ ദേഷ്യം ദീനിന്റെ വിഷയത്തിൽ മാത്രമാകണം. ഒരാളോട് സ്നേഹം ഉണ്ടാവുക എന്ന് പറയുന്നത് അയാളോടുള്ള വിഷയത്തിന്റെ പേരിലോ നമുക്ക് കിട്ടുന്ന ആനുകൂല്യങ്ങളുടെ പേരിലല്ല, മറിച്ച് അയാളെ സ്നേഹിക്കേണ്ടത് അള്ളാഹ്ക്ക് വേണ്ടിയാകണം. അതിനപ്പുറത്ത് എന്തെങ്കിലും വെറുക്കപ്പെട്ട കാര്യങ്ങൾ കണ്ടാൽ ഹൃദയത്തിൽ നിന്ന് അവനെ മാറ്റിവെക്കുന്നത് ഹിജ്റയാണ് എന്ന് ആദരവായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. ചുരുക്കി പറഞ്ഞാൽ ഹിജ്റ എന്ന് പറഞ്ഞാൽ ശരീരം കൊണ്ട് അകലം പാലിക്കുന്നതിന് ഹിജ്റയാകും പാപങ്ങളിൽ നിന്ന്. വാക്കുകൊണ്ട് നാവിനെ അകലം പാലിക്കുന്നത് ഹിജ്റയാണ്. ഒരാൾ എന്തെങ്കിലും പറഞ്ഞാൽ മിണ്ടാതിരിക്കുക.
ഹൃദയത്തിൽ നിന്ന് ഒരാളെ മാറ്റി നിർത്തുക എന്ന് പറയുന്നത് ഹിജ്റയാണ്. വിശുദ്ധ ഇസ്ലാമിന്റെ നിലപാടതാണ്. അപ്പൊ ഇതെല്ലാം കൂടി ഒരുമിച്ച് കൂടുന്ന ചില ആയത്തുകൾ വിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല പറയുന്നുണ്ട്. വസ്ബിർ അലാ മാ യഖൂലൂന വഹ്ജുർഹും ഹജ്റൻ ജമീല, സൂറത്തുൽ മുസമ്മിൽ. അല്ലാഹു പറയുന്നു, നബിയെ അവരെന്തോ പറഞ്ഞോട്ടെ, ആളുകൾ എന്തു വേണോ പറഞ്ഞോട്ടെ, ആ പറയുന്നത് കേട്ടിട്ട് അങ്ങ് തളരരുത്. വസ്ബിർ അലാ മാ യഖൂലൂൻ, അവരുടെ ജൽപ്പനങ്ങളുടെ പേരിൽ അങ്ങ് പിടിച്ചു നിൽക്കണം, അങ്ങ് തളർന്നു പോകരുത്. വഹ്ജുർഹും ഹജ്റൻ ജമീല, ഒരു നല്ല ഹിജ്റ നിങ്ങൾ ചെയ്യണം എന്ന് പറഞ്ഞാൽ മിണ്ടരുത്, മനസ്സുകൊണ്ട് നിങ്ങൾ വേദനിക്കരുത്, അവരോട് അകലം പാലിക്കുക. ഈ രീതിയിൽ വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചതാണ്. ഏതെങ്കിലുമൊക്കെ ആളുകൾ നമ്മളെ പറ്റി എന്തു പറഞ്ഞാലും നമ്മൾ ക്ഷമിക്കുക, എന്നിട്ട് അവരോട് അകലം പാലിക്കുക. അതിനപ്പുറത്ത് വേറെ ഒന്നും ഇസ്ലാമിന് പറയാനില്ല. ഇത് തന്നെയാണ് എല്ലാം ഉൾക്കൊണ്ട ഒരു വാക്ക്. സൂറത്തുൽ മുദ്ദസ്സിറിൽ വരുമ്പോ വീണ്ടും പറയുന്നുണ്ട്, വർറുജുസ ഫഹ്ജുർ, നിങ്ങൾ ഹിജ്റ പോകണം. എവിടെ നിന്ന്? വർറുജുസ്, മ്ലേച്ഛത്തരങ്ങളിൽ നിന്ന്, അശ്ലീലങ്ങളിൽ നിന്ന്, ആഭാസത്തരങ്ങളിൽ നിന്ന് നിങ്ങൾ ഇക്കാലത്തെയും ഒരു ഹിജ്റ നടത്തണം. നിങ്ങൾ ഒരിക്കലും അതിനോട് രാജിയാകാൻ പാടില്ല, അതിനോട് നിങ്ങൾ ഒരിക്കലും നിങ്ങൾ ചേർന്ന് നിൽക്കാൻ പാടില്ല എന്ന് ശക്തമായ ഭാഷയിൽ അഷ്റഫുൽ ഖൽക്കിനോട് സൂറത്തുൽ മുദ്ദസ്സിറിലൂടെ അള്ളാഹു പഠിപ്പിക്കുമ്പോൾ വർറുജുസ ഫഹ്ജുർ, അതൊരു ഹിജ്റയാണ്, അതൊരു ഹിജ്റയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതുകൊണ്ട് നമുക്ക് ഹിജ്റ എന്ന് പറയുന്നത് സയ്യിദ്നാ ഇബ്രാഹിം നബി അലൈഹിസ്സലാം നമുക്കറിയാം, അദ്ദേഹം പറഞ്ഞ എന്താണ്? വഖാല ഇന്നി മുഹാജിറുൻ ഇലാ റബ്ബി ഇന്നഹു ഹുവൽ അസീസുൽ ഹകീം. വിശുദ്ധ ഖുർആൻ സൂറത്തുൽ അൻകബൂത്തിൽ കാണാം. വഖാല ഇന്നി മുഹാജിറുൻ ഇലാ റബ്ബി, സയ്യിദുനാ ഇബ്രാഹിം നബി അലൈഹിസ്സലാം പറയുന്നു, ഞാൻ അള്ളാഹുവിലേക്ക് ഹിജ്റ പോവാൻ. ജനങ്ങളോടുള്ള എല്ലാ സമ്പർക്കങ്ങളും അവസാനിപ്പിച്ചു, ജനങ്ങളുമായിട്ടുള്ള സംവാദങ്ങൾ അവസാനിപ്പിച്ചു. നോക്കൂ നിങ്ങൾ, എത്ര സംവാദം നടത്തി ഇബ്രാഹിം നബി. സൂര്യൻ ഉദിച്ചു നിൽക്കുമ്പോ സൂര്യനാണ് പടച്ചവനെന്ന് പഠിപ്പിച്ചു. സൂര്യന്റെ അസ്തമയത്തിൽ അള്ളാഹു അസ്തമിക്കില്ല എന്ന തൗഹീദിന്റെ സന്ദേശം പഠിപ്പിച്ചു കൊടുത്തു. ചന്ദ്രൻ ഉദിച്ചു നിന്നപ്പോൾ ചന്ദ്രനാണ് റബ്ബെന്ന് പഠിപ്പിച്ചു. ചന്ദ്രൻ അസ്തമിച്ചപ്പോൾ പിറയാണല്ലോ പ്രശ്നം, ആ പിറ ഉദിച്ചപ്പോൾ ആ പിറയാണ് പടച്ചവനെന്ന് പഠിപ്പിച്ചു. ആ പിറ മാഞ്ഞപ്പോൾ അല്ല എന്റെ റബ്ബ് മായൂല എന്ന് പഠിപ്പിച്ചു. നക്ഷത്രം ഉദിച്ചു വന്നപ്പോ നക്ഷത്രമാണെന്ന് പറഞ്ഞു റബ്ബ്. നക്ഷത്രം അസ്തമിച്ചപ്പോൾ ഇല്ല എന്റെ റബ്ബ് അസ്തമിക്കൂല എന്ന് പഠിപ്പിച്ചു. അദ്ദേഹം നാവ് കൊണ്ട് സംവാദം നടത്തി. ആ സംവാദത്തിൽ നിന്ന് അദ്ദേഹം പോവാൻ ശാരീരികമായ അകലം പാലിച്ചു. അദ്ദേഹം എങ്ങനെയാണ്? അദ്ദേഹത്തോട് പറഞ്ഞു, വരൂ നമുക്കൊരു പെരുന്നാൾ ആഘോഷത്തിന് പോകാം, ഈദിനു വേണ്ടി പോകാമെന്ന് പറഞ്ഞു. ഇല്ല ഇന്നി സഖീം, ഞാൻ രോഗിയാണെന്ന് പറഞ്ഞിട്ട് സയ്യിദുനാ ഇബ്രാഹിം നബി അലൈഹിസ്സലാം അവരോട് ശാരീരികമായ അകലം പാലിച്ചു. എന്നിട്ടാണ് വിഗ്രഹത്തെ തച്ചുടച്ചത്, ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ട്. അപ്പൊ നാവ് കൊണ്ടും ഹൃദയം കൊണ്ടും ശരീരം കൊണ്ടും ഹിജ്റ പോകുന്ന സയ്യിദുനാ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ വാക്കാണ് വഖാല ഇന്നി മുഹാജിറുൻ ഇലാ റബ്ബി, ഞാൻ എന്റെ റബ്ബിലേക്ക് ഇതാ ഹിജ്റ പോവാൻ, ഞാൻ എന്റെ നാഥനിലേക്ക് ഹിജ്റ പോവുകയാണ്. ഇന്നഹു ഹുവൽ അസീസുൽ ഹകീം, ആ പടച്ചവൻ ഹക്കീമും അസീസുമാണ്.
ഉന്നതനും ഏറ്റവും വലിയ ന്യായാധിപനുമാണ്, വിധികർത്താവുമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഹിജ്റ പോയത് എവിടേക്കാണ്? ഇബ്രാഹിം നബി അലൈഹിസ്സലാം ജനങ്ങളിൽ നിന്ന്, സംവാദങ്ങളിൽ നിന്ന് അദ്ദേഹം ഹിജ്റ പോയി. അപ്പൊ നമ്മുടെ ജീവിതത്തില് ഏത് തിന്മ കണ്ടാലും അതിൽ നിന്ന് മാറി നിൽക്കുന്നത് ഒരു തരത്തിലുള്ള ഹിജ്റയാണ്. ഹിജ്റ ഒരുപാട് പാഠങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. കേവലം ഒരു ഹിജ്റ, ആ ഹിജ്റ നമുക്കില്ല, നമ്മളുമായി ബന്ധ ഇസ്ലാമിന്റെ ഏത് അമലുകൾ എടുത്തു പരിശോധിച്ചാലും ആ അമലുകൾ ലോകത്തുള്ള എല്ലാ ആളുകൾക്കും ബാധകമാകുന്ന നിലയിലാണ് അള്ളാഹുവിന്റെ സംവിധാനം. അതാണ് പടച്ച തമ്പുരാൻ പരിശുദ്ധ ദീനിന് പത്തര മാറ്റ് നൽകി ഇത്രയും ജാജ്വല്യമാനമായ നിലയിൽ പ്രഭ പടർത്തി വിടർത്തി നിൽക്കുന്നത്. എന്തുകൊണ്ട് ഇസ്ലാമിന്റെ ഏത് ഈ തീരുമാനങ്ങൾ ഇബാദത്ത് വന്നാലും അത് ഏത് നാട്ടുകാർക്കും ഏതെങ്കിലും ഒരർത്ഥത്തിൽ അതിനോട് ബന്ധപ്പെടാനും അതിന്റെ പ്രതിഫലം കരസ്ഥമാക്കാനും കഴിയും. കോടീശ്വരന്മാർക്ക് മാത്രമല്ലേ പള്ളി വെക്കാൻ പൈസ കൊടുക്കാൻ പറ്റൂ? കോടീശ്വരന്മാർക്ക് മാത്രമല്ലേ പെണ്ണിനെ കെട്ടിക്കാൻ പൈസ കൊടുക്കാൻ പറ്റുള്ളൂ? അപ്പൊ പാവങ്ങൾ എന്താ ചെയ്യാ? ആ പ്രതിഫലം അവർക്ക് വേണ്ടേ? അവരോട് പറഞ്ഞത്, നിനക്കൊന്നിനും കഴിഞ്ഞില്ലെങ്കിൽ നിന്റെ മുഖത്തേക്ക് നോക്കിയിട്ട് കൈനീട്ടുന്നവനോട് നീ ഒന്ന് പുഞ്ചിരിക്കുക, അത് സദഖയാണെന്ന് പഠിപ്പിച്ചു അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം. രണ്ട് വെള്ളിയാഴ്ച മുമ്പ് ഞാൻ പറഞ്ഞു, പരിശുദ്ധമായ ഹജ്ജിന് പോകാൻ കഴിയാത്തവർക്ക് ജുമുഅ ഹജ്ജാണ്, ഉമ്മക്ക് ഖിദ്മത്ത് എടുക്കുന്നത് ഹജ്ജിന്റെ കൂലി കിട്ടുന്നതാണ്. ആ നിലയിൽ സുബഹി നിസ്കാരം കഴിഞ്ഞ് അവിടെ ഇരുന്ന് ഇശ്റാഖ് നമസ്കരിക്കുന്നത് ഹജ്ജിന്റെ പ്രതിഫലം കിട്ടുന്നതാണ്. അതേപോലെ മദീനയിലേക്ക് മക്കയിൽ നിന്ന് പോയ മുഹാജിറുകളായ ആ ധീര സഹാബാക്കൾക്ക് കിട്ടിയ പ്രതിഫലം കിട്ടാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ടത്, അവരുടെ മുമ്പിൽ മക്കയുടെ കുഫാറുകളുടെ ക്രൂരമായ വേട്ടയാടലുകളും സ്വന്തം നാട് ത്യാഗം ചെയ്തിട്ട് ആ ജീവത്തെ അവരുടെ സ്വന്തം നാട് വിട്ടു ഉപേക്ഷിച്ചുകൊണ്ട് മറുനാട്ടിലേക്ക് പോകാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട് എങ്കിൽ നമ്മുടെ മുന്നിൽ അങ്ങനെ ഒരു സാഹചര്യം ഇല്ലാത്തത് കൊണ്ട് തന്നെ നമുക്കും ഹിജ്റ കിട്ടണ്ടേ? അതിന് പ്രതിഫലം നമുക്ക് കിട്ടണ്ടേ? അതിനുവേണ്ടിയാണ് കള്ളുഷാപ്പിൽ നിന്ന് ഹിജ്റ പോകേണ്ടത്, വ്യഭിചാരശാലയിൽ നിന്ന് ഹിജ്റ പോകേണ്ടത്. അതുകൊണ്ടാണ് മറ്റുള്ള എല്ലാ മ്ലേച്ഛത്തരങ്ങളിൽ നിന്നും മറ്റുള്ളവരെ പറ്റി ഫസാദ് പറയുന്നതിൽ നിന്നും നമ്മൾ ഹിജ്റ പോകണമെന്ന് പറയുന്നത്. സാമ്പത്തികമായി, ശാരീരികമായി, മാനസികമായി, വാചികമായി എന്ന് പറഞ്ഞാൽ ഹൃദയം കൊണ്ടും ശരീരം കൊണ്ടും നാവ് കൊണ്ടും നമുക്ക് ചെയ്യാൻ പറ്റുന്ന പുണ്യ ഇബാദത്താണ് ഹിജ്റ എങ്കിൽ ഖുർആനിലെ ഹിജ്റകളെ പറ്റി പഠിക്കുക. അള്ളാഹു നമുക്ക് അതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആ ഹിജ്റയുടെ സന്ദേശമായി പരിശുദ്ധമായ മുഹറം 9, 10 താസുഅ ആശൂറ എന്ന പേരിൽ മദീനയിലേക്ക് വരുന്ന പുണ്യപ്രവാചകൻ ആദ്യമായിട്ട് പരിശുദ്ധമായ ഇസ്ലാമിന്റെ ഏറ്റവും മനോഹരമായ സംവിധാനങ്ങൾ സഹാബത്തിന്റെ ഖൽബിലേക്ക്, ഹൃദയത്തിലേക്ക് അള്ളാന്റെ പ്രിയപ്പെട്ട പ്രവാചകൻ പ്രഭ പരത്തുമ്പോ അവർക്ക് എന്ത് ഇബാദത്തെടുക്കാനും ഏത് ഇബാദത്തെടുക്കാനും ഏത് അമലുകൾ ചെയ്യാനും അവരുടെ ഒരു താല്പര്യം. മദീനയിൽ വരുമ്പോ മദീനയിലെ ജൂതന്മാർക്ക് നോമ്പ് അന്നൊരു മുഹറം 10. ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് നോമ്പ് പിടിക്കുന്നത്? ഇന്നല്ലേ ഞങ്ങളുടെ പ്രിയപ്പെട്ട നേതാവ് മൂസായും പരിവാരങ്ങളെയും രക്ഷപ്പെടുത്തിയിട്ട് ഫിർഔൻ എന്ന ഏകാധിപതിയും സ്വേച്ഛാധിപതിയുടെ പതനം അവന്റെ മുഷ്ക് മുഴുവനും ചെങ്കടലിൽ അവസാനിച്ചു പോയത്. ആ സമയം മഹാനായ പ്രവാചക പ്രഭു സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ലഇൻ ബഖീതു ഇലാ ഖാബിലിൻ ലഅസൂമന്ന താസിഅ. നിങ്ങളോട് നഹ്നു അഹഖു ബി മൂസ, ഞങ്ങളാണ് മൂസായോട് ഏറ്റവും കടപ്പെട്ടവർ, അതുകൊണ്ട് ഞങ്ങളും പിടിക്കാൻ തീരുമാനിച്ചു. ഇല്ല, നിങ്ങളോട് രാജിയാകാൻ ഞങ്ങൾ തയ്യാറല്ല. ഒരു ഇബാദത്തിന്റെ വിഷയത്തിൽ പോലും ജൂതായിസത്തോട് നമുക്ക് തുലനം ചെയ്ത് ജൂതായിസത്തോട് ചേർന്ന് നിൽക്കാൻ കഴിയില്ല. ഒരു ആരാധനയുടെ വിഷയത്തിൽ പോലും ശക്തമായ സന്ദേശം, ഹിജ്റയുടെ സന്ദേശം, മുഹറത്തിന്റെ സന്ദേശം എനിക്ക് എന്റെ സമൂഹത്തോട് തരാനുള്ളത്, ആരാധനയുടെ ഭാഗത്തിൽ പോലും ജൂതന്മാരോട് നമുക്ക് രാജിയാകാൻ കഴിയില്ല. ആരാധനയുടെ വിഷയത്തിൽ പോലും ജൂത സ്വഭാവമുള്ളവരോടും ജൂതിസ്റ്റുകളോടും ജൂതന്മാരോടും നമുക്ക് ചേർന്ന് നിൽക്കാൻ കഴിയില്ല. അതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഞങ്ങൾ ഏറ്റവും അർഹതപ്പെട്ടവരാണ് മൂസാ നബിയുമായി, അതുകൊണ്ട് ഞങ്ങൾ മുഹറം 10-ന് നോമ്പ് പിടിക്കും എന്ന് പറഞ്ഞിട്ട് അള്ളാഹുവിന്റെ റസൂൽ ഒരു പ്രഖ്യാപനം കൂടെ നടത്തി. ലഇൻ ബഖീതു ഇലാ ഖാബിലിൻ ലഅസൂമന്ന താസിഅ. ഞാൻ അടുത്ത വർഷം ജീവിച്ചിരിക്കുമെങ്കിൽ ഇൻഷാ അല്ലാഹ് മുഹറം 9-ന് കൂടി നോമ്പ് പിടിക്കും. ഖിലാഫൻ ലിൽ യഹൂദ്, നിങ്ങളോട് ഞങ്ങൾക്ക് രാജിയാക്കാൻ കഴിയില്ല, നിങ്ങളും ഞങ്ങളും ഒരുപോലെ വേണ്ട. അതുകൊണ്ട് ജൂതന്മാരോട് എതിരാകാൻ വേണ്ടി 9-ന് കൂടി ഞാൻ നോമ്പ് പിടിക്കുമെന്ന് പഠിപ്പിച്ച മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. ലോകത്ത് ജൂതായിസം പടർന്ന് പന്തലിച്ച് രൗദ്രഭാവത്തോടുകൂടി വരുമ്പോ നമുക്ക് ശക്തമായ പ്രതിഷേധം എന്നുള്ള നിലയിൽ മുഹറം 9, മുഹറം 10 ഈ രണ്ട് നോമ്പുകൾ നമുക്ക് വളരെ സുന്നത്തും ശ്രേഷ്ഠതയുമുള്ള ഒരു വർഷത്തെ പ്രതിഫലം ലഭിക്കുന്നു എന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച നോമ്പ് അത് നമ്മൾ മുറുകെ പിടിക്കാൻ തയ്യാറാവുക. അള്ളാഹു നമുക്കതിനുള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.